പീരുമേട് കുട്ടിക്കാനം പള്ളിക്കുന്ന് വുഡ്ലാൻഡ് എസ്റ്റേറ്റിൽ കൊല്ലമറ്റത്ത് ബാബുവിന്റെ മകൻ ബിബിൻ ബാബു കൊല്ലപ്പെട്ട സംഭവത്തിൽ മാതാവിനെയും സഹോദരനെയും സഹോദരിയെയും പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് ഇവർ കുറ്റം സമ്മതിച്ചത്. കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
കൊല്ലപ്പെട്ട ബിപിൻ ബാബുവിന്റെ സഹോദരൻ വിനോദ്, മാതാവ് പ്രേമ, സഹോദരി ബിനിത എന്നിവരെയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ ഒടുവിലാണ് ഇവർ കുറ്റം സമ്മതിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞ് ബിപിൻ ബാബുവിനെ ബന്ധുക്കൾ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ തലയ്ക്ക് മർദ്ദനമേറ്റത് മൂലമാണ് മരിക്കാൻ ഇടയായതെന്ന് ഫോറൻസിക് സർജൻ റിപ്പോർട്ട് നൽകി. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ മൂവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി മാറ്റിപ്പറഞ്ഞത് പോലീസിനെ കുഴപ്പിച്ചിരുന്നു. തുടർന്ന് വിശദമായ രീതിയിൽ ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതക വിവരം ഇവർ പോലീസിനോട് പറഞ്ഞത്. പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ ചൊവ്വാഴ്ച മരിച്ച വിപിൻ ബാബുവിന്റെ സഹോദരിയുടെ മകന്റെ പിറന്നാളാഘോഷ ചടങ്ങുകൾ നടക്കുകയായിരുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ മരണപ്പെട്ട വിപിൻ ബാബു മദ്യപിച്ച് വീട്ടിലെത്തി. തുടർന്ന് അമ്മയും സഹോദരനും സഹോദരിയുമായി തർക്കത്തിലേർപ്പെട്ടു. തുടർന്ന് അമ്മയെ വിപിൻ മർദ്ദിച്ചു. ഇത് കണ്ട സഹോദരി വീട്ടിലിരുന്ന ഫ്ലാസ്ക് എടുത്ത് വിപിന്റെ തലയ്ക്കടിക്കുകയും സഹോദരൻ ചവിട്ടുകയുമാണ് ചെയ്തത്. സംഘർഷത്തിൽ വിപിന്റെ ജനനേന്ദ്രിയത്തിനും പരിക്കേറ്റു. ഇയാൾ മരിച്ചെന്ന സംശയമുണ്ടായതോടെ ഇവർ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ഈ മരണപ്പെട്ട ബിപിൻ ബാബു മദ്യപിച്ചുകൊണ്ടും സ്വന്തം വീട്ടിൽ നിരവധി ഈ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്നയാളാണ്. അത്തരത്തിൽ നിര പ്രശ്നങ്ങൾ സ്ഥിരം ഉണ്ടാക്കുകയും സ്വന്തം അമ്മയെ മർദ്ദിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേർന്നതിൻ്റെ പുറത്താണ് ഈ ഇത് ഈ മരണത്തെ മരണത്തിലേക്ക് നയിക്കാവുന്ന ഈ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് ഇപ്പോൾ നിലവിൽ അനുമാനിക്കുന്നത്. ഈ തുടർന്ന് ഇതിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം, മറ്റെന്തെങ്കിലും സംഭവ വികാസങ്ങൾ ഇതിലുണ്ടോ ഉണ്ടോ എന്ന കാര്യം തുടർ അന്വേഷണത്തിൽ മാത്രമേ വെളിപ്പെടുത്താൻ കഴിയുന്നുള്ളൂ.
പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തുന്നതിനു മുന്നേ ഇയാൾ മരണപ്പെട്ടിരുന്നു. സംഭവം നടക്കുമ്പോൾ വീട്ടിൽ മറ്റാളുകളും ഉണ്ടായിരുന്നു. ഇവർക്ക് കൃത്യത്തിൽ പങ്കുണ്ടോയെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. മൂവരെയും വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യും. മൂന്ന് പ്രതികളെയും സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു. കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയടക്കം സ്ഥലത്തെത്തിയിരുന്നു. News bureau, Kattappana.